പെണ്ണ് കാണാൻ പോണത് ഏത് വീട്ടിലേക്കാണെന്ന് ഇതുവരെ പറഞ്ഞില്ല. ഇരിപ്പ് കണ്ട താരാദാസ് സ്മഗ്ലിങ്ങിന് പോണ പോലെയാ. കാണാൻ പോണ പെണ്ണിന് വീടും കുടിയൊന്നുമില്ലേ? ഹലോ, എങ്ങോട്ടാണെന്ന്?
നേരെ.
നേരം കുറയല്ല, നേരെ നേരെ എന്ന് തുടങ്ങിയിട്ട് വളവും തിരിവൊന്നുമില്ലേ?
ഈ കാര്യത്തിൽ വളഞ്ഞ വഴിയില്ല. Go straight.
റോഡിന് വളവുണ്ടെങ്കിൽ വളക്കാമോ?
സ്റ്റോപ്പ്. സ്റ്റോപ്പ്. ഇങ്ങനെയാണോടാ ചവിട്ടുന്നത്?
നിന്റെ വർത്താനത്തിന് ഈ ചവിട്ട് പോരാ. അയ്യോ, വാ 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 വാ, എടുത്തോ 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 എടുത്തോ, കെടുത്ത് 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 കെടുത്ത്. ഓ, എന്തായാലും എന്റെ പ്രതീക്ഷ തെറ്റിയില്ല. കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ? ഓ, റബ്ബർ വെട്ടി പാലൊഴുകണ പോലെയല്ലേ ചോര ഒഴുകണത്. എടുത്തോ എടുത്തോ എടുത്തോ, എടുക്കടോ. കെട്ടി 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 കെട്ടി, കൊണ്ടു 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 കൊണ്ടു. ഒരാളെ സീരിയസ് ആയിട്ട് കൊണ്ടുപോകുമ്പോഴാണോ വട്ടം കിടക്കണത്? ഇതവൻ തന്നെയല്ലേ? ഇവനെ കേറ്റിയില്ലേ? എടോ വാടോ, എടുക്കടോ. കൊണ്ടാ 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 കൊണ്ടാ. വെക്ക് വെക്ക് വെക്ക്. ഓ, അടികൊണ്ട് കിടക്കേണെന്ന് പറയില്ല, എന്തൊരു ഡിസിപ്ലിൻ.
Wonderful.
അങ്ങനെ അങ്ങോട്ട് പോട്ടെ. എന്റെ പൊന്നോ, പോത്തിറച്ചി വെട്ടാൻ കൊണ്ടുപോണത് പോലെ കൊണ്ടുപോണ കൊണ്ടുപോക്ക് കണ്ടാ.
Wonderful. Yeah.
വിട്ടോ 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 വിട്ടോ.